നാളെ ഒരു നിർണായക പ്രഖ്യാപനം നടത്താനൊരുങ്ങുകയാണ് സർക്കാർ. കേരളം അതിദാരിദ്ര്യമുക്തമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും. പ്രഖ്യാപനത്തിന്റെ പേരിൽ രാഷ്ട്രീയ പോരും കനക്കുകയാണ്. പ്രഖ്യാപനത്തിന്റെ മാനദണ്ഡം എന്തെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. നിയമസഭയിൽ കണക്കുകൾ വെച്ചിട്ടും ഇത്രയും കാലം പ്രതിപക്ഷം എന്തുകൊണ്ടൊന്നും മിണ്ടിയില്ല എന്നാണ് എം ബി രാജേഷിന്റെ മറുചോദ്യം.
സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന ചെപ്പടി വിദ്യയാണ് സർക്കാർ ഇതിലൂടെ കാണിക്കുന്നത്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽ പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറും.
ഇത്രയും കാലം ഇവരെന്തെടുക്കുകയായിരുന്നു? ഇന്ന് ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, ഇതെല്ലാം കള്ളക്കണക്കാണ് എന്ന് പറഞ്ഞാൽ ഈ കണക്ക് ഇന്നുണ്ടാക്കിയതല്ലല്ലോ, ഇന്ന് രാവിലെ ഉണ്ടാക്കിയ കണക്കാണെങ്കിൽ ശരിയാണ്. ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫിൻ്റെ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതികളും മുനിസിപ്പൽ ഭരണസമിതികളും കൂടി നടത്തിയ പ്രവർത്തനത്തെയാണ് ഇപ്പോൾ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി തള്ളിപ്പറയുന്നതും ഒറ്റയടിക്ക് റദ്ദാക്കുന്നതും.
ടി വി പ്രസാദിന്റെ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഇപ്പോൾ അറുപത്തിനാലായിരം അതിദരിദ്രർ എന്നാണ് പറയുന്നത്. അതിദരിദ്രർക്കുള്ള പ്രത്യേക മാനദണ്ഡവും സർക്കാർ തയ്യാറാക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഈ കണക്ക് നമുക്ക് വിശ്വസിക്കാനാവുക? അത് കൃത്യമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ?
സ്മൃതി, കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് എം ബി രാജേഷ് വിമർശനങ്ങൾക്കെല്ലാം ശക്തമായ മറുപടി പറഞ്ഞു. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് ഇത്രയും ആളുകളെ കണ്ടെത്തിയത്. ആദ്യം ഒരു ലക്ഷത്തി പതിനെട്ടായിരം ആളുകളുണ്ടായിരുന്നു, അതിൽ നിന്നാണ് ഇത്രയും ആളുകളെ കണ്ടെത്തിയത് എന്ന വിവരം പറയുമ്പോഴും പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് എന്താണ് അതിൻ്റെ മാനദണ്ഡം എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് അതി അതീവ ദരിദ്രർ എന്ന ചോദ്യമാണ് പ്രധാനമായും ഇപ്പോൾ ഉയരുന്നത്. അതിൽ സർക്കാർ പറയുന്ന മറുപടി, ഒരു രേഖകളുമില്ലാതെ ഇത്രയും കാലത്തിനിടയിൽ സർക്കാരിൻ്റെ ഒരു സഹായവും കിട്ടാതെ, സർക്കാരിൻ്റെ സഹായമില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളവരെയാണ് തിരഞ്ഞെടുത്തത് എന്നതാണ് മന്ത്രി വിശദീകരിക്കുന്നതെങ്കിലും നമ്മുടെ സമൂഹത്തിൽ അറുപതിനായിരം പേർ മാത്രമാണോ ഇത്തരത്തിൽ അതീവ ദാരിദ്ര്യാവസ്ഥയിലുള്ളത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ആ ചർച്ച കൂടുതൽ സജീവമാവുകയും ചെയ്യും. സ്മൃതി.